കുമ്പളങ്ങിയിലേക്കുള്ള എൻട്രൻസ് ആണ് നമ്മളീ കാണുന്നത് കേട്ടോ. രണ്ട് വശങ്ങളിലും തണൽ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ എൻട്രൻസ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ പാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് കൊച്ചിൻ കോർപ്പറേഷനും അപ്പുറത്തേക്ക് പഞ്ചായത്തുമാണ്. നമ്മൾ കുമ്പളങ്ങിന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ചീനവലകൾ ഈ പുഴയിൽ ഒത്തിരി നിൽക്കുന്ന കാണാം കേട്ടോ. ഇവിടെ ഇതിനെ കമ്പവലകളെന്നാണ് പറയണത്. കുമ്പളങ്ങിയിൽ കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. എന്നാലും നമുക്കൊരു ഭാഗത്തു നിന്ന് ഇപ്പോൾ കണ്ടു തുടങ്ങാം. ഇത് കുമ്പളങ്ങിയിൽ നിന്ന് കണ്ടക്കടവിലേക്ക് പോണ റോഡാണ്. ആ ഒരു റോട്ടിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത് കേട്ടോ. ഒത്തിരി ആൾക്കാർ ഈ അടുത്തായിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ വന്ന് നിൽക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണിത്. ഈ റോഡ് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പൂഴി റോഡായതുകൊണ്ട് തന്നെ കുറേയൊക്കെ ചെളിഞ്ഞ് കിടക്കുകയാണ്. അല്ലാത്ത സമയത്താണെങ്കിൽ ഇത്രയൊന്നും ചെളി ഉണ്ടാവത്തില്ല. നമുക്ക് ഇതുവഴി ബൈക്കും കാറൊക്കെ ആയിട്ട് പോകാനൊക്കെ പറ്റും. ഇപ്പം കുറേ ചെളിയൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം പാടമൊക്കെ വരണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ നടുക്ക് വരെയൊക്കെ പോകാൻ പറ്റും. കണ്ടോ ആ മരം നിൽക്കുന്ന കണ്ടോ? ആ മരം നിൽക്കുന്നിടം വരെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇതിപ്പോൾ വരണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇവിടെ സൈഡിലൊക്കെ ആയിട്ട് കരയൊക്കെ ഇപ്പം ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇറങ്ങി കുറച്ചങ്ങോട്ട് പോകാൻ പറ്റും. പക്ഷെ ഇവിടെ വരുന്നവരൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം ഇറങ്ങാൻ വേണ്ടി. കാരണം ശരിക്കും ഉണങ്ങാത്തതുകൊണ്ട് തന്നെ ആ ഒരു നനവുള്ള സ്ഥലത്ത് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് കുഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ നോക്കി കണ്ടും വേണം ഇവിടെ ഇറങ്ങാൻ വേണ്ടി. നല്ല മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ പാടമൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് ഫുള്ളായിട്ട് നിറയും കേട്ടോ. ഇത് ശരിക്കും വറ്റിക്കഴിയുമ്പോൾ ഇവിടെ പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കാറുണ്ട്. പിച്ചൊക്കെ അടിച്ച് ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. അത്രയും ഫുള്ള് അടിപൊളിയായിട്ട് ഉണങ്ങും ഇത്. ദേശാടന പക്ഷികളൊക്കെ ഈ ഒരു ഉണങ്ങി നിൽക്കുന്ന ടൈമിൽ കൂടുതലായിട്ട് ഇവിടെ വരാറുണ്ട്. പിന്നെ ഫുള്ള് കൊക്കൊക്കെ ആയിരിക്കും ഇത് കണ്ടോ. കാരണം ഇതിപ്പോൾ പാടം ഉണങ്ങി നിൽക്കുന്ന സമയത്ത് ഇവിടെ മീനൊക്കെ ഒത്തിരി ഉണ്ടാവും. കാരണം വെള്ളത്തിൽ നിന്ന് കൊത്തിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി കിളികളൊക്കെ ഇവിടെ വരാറുണ്ട്. പിന്നെ ഇത് പാടം ഉണങ്ങി കഴിയുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ആൾക്കാർ വന്നിട്ട് ഈ കുപ്പി പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയണതൊക്കെ ഇവിടെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും കണ്ടോ. ഇതുപോലെ കുറേ കുപ്പികളും ബിയറും കുപ്പികളും അതും ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകും ആൾക്കാർ. ഈ കവര് സീസണൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കവരൊക്കെ കാണാൻ പറ്റുന്നത്. ആൾക്കാർ ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് വരുന്നത്. ഈ കവര് സീസൺ തുടങ്ങിക്കഴിയുമ്പോൾ ഇവിടെ ഒന്നും നിൽക്കാൻ സ്ഥലം ഉണ്ടാകത്തില്ല നമുക്ക്. അത്ര ആൾക്കാരായിരിക്കും ഈ ഒരു ഏരിയയിൽ. പിന്നെ ഇത് കൃഷി നടക്കുന്ന സ്ഥലമാണ്, ചെമ്മീൻ കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ദയവ് ചെയ്ത് വരുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങി ബുദ്ധിമുട്ടുണ്ടാക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം ഓരോ വർഷം വരുന്നവർ ഒത്തിരി നാശനഷ്ടമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ട് പോകുന്നത്.
നമ്മൾ ഈ കാണുന്ന ഒരു ചെമ്മീൻ കെട്ടാണ്. ഇത് ചെളി കോരി രണ്ട് വശങ്ങളിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താണ്. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ ആ ദൂരെ കാണാൻ പറ്റും. അവിടെ ഒരു ശരിക്കും ഇതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ്. അങ്ങ് ദൂരെയായിട്ട് നടുക്കൊരു വിടവ് കണ്ടോ, അവിടെയാണ് വല വെക്കുന്നത്. വല വെച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള മീനുകളൊക്കെ അങ്ങനെയാണ് വല വെച്ച് പിടിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ താൽക്കാലികമായിട്ട് വരമ്പ് ചിറ കെട്ടി ഉണ്ടാക്കിയെടുത്തിരിക്കുവാണ്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊളിച്ചും കളയും. ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ നല്ല കാറ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പക്ഷികളും കൊക്കും കാര്യങ്ങളും എല്ലാം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മീനൊക്കെ ഇപ്പോൾ മേളിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. അവറ്റകളെ കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. എല്ലാവർക്കും കവരി കാണാൻ വരുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ അവിടെ ഒരു പള്ളി കാണുന്നത് കണ്ടോ, അതിലേ കൂടി ഒരു റോഡുണ്ട്. കുമ്പളങ്ങി മെയിൻ റോഡ് വഴി കയറുമ്പോൾ ആദ്യം കാണിക്കുന്ന വഴി അതാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറിന് വരുന്നവർക്ക് അവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങോട്ട് നടന്ന് വരേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ പള്ളി നിൽക്കുന്ന ഭാഗത്തുള്ള വഴി എന്ന് പറഞ്ഞാൽ ചെറിയ വഴിയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും വരാൻ പറ്റുന്നില്ല. അവിടെ വണ്ടി ഇട്ടിട്ട് ഇത്രയും ദൂരം നിങ്ങൾ നടന്ന് വരേണ്ടി വരും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്പളങ്ങിയിലേക്ക് വരുന്നവർ ഞാനിപ്പോൾ വന്ന വഴി വരുന്നതാണ് കുറച്ചുകൂടി എളുപ്പം. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാർ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇടാം, ഇങ്ങോട്ട് എളുപ്പം എത്തുകയും ചെയ്യാം. ഇതെന്ന് പറയണത് കുമ്പളങ്ങി ശ്മശാനമാണ്. കുമ്പളങ്ങി കണ്ടക്കടവ് റൂട്ടാണിത്. അതിൻ്റെ അവിടെ തന്നെ ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തിൻ്റെ അവിടെ നിന്ന് നേരെ റൈറ്റിലേക്ക് കയറി കാണുന്ന വഴിയാണിത്. അപ്പം ഇനി കവരി സീസൺ തുടങ്ങി കഴിയുമ്പോൾ വരുന്നവർ എന്തായാലും ശ്രദ്ധിക്കുക ഈ വഴി. ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കി സ്ഥലങ്ങളിൽ കുറേയൊക്കെ കൂടി വെള്ളമുണ്ട്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാരുടെ മെയിനായിട്ടുള്ളൊരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ കമ്പോല കൃഷിയും ഫിഷിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ തന്നെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം ഒത്തിരി കമ്പോലകളുണ്ട്. ഇത് ചൈനീസ് നെറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കുമ്പളങ്ങി കടമക്കുടി അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. ഇതിലെ പാലം വെച്ചിട്ടുണ്ട്. ഇതിലെ നടന്ന് അവിടെ ചെന്നിട്ടാണ് ഈ വല വലിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊന്നും ഒരിക്കലും ബൈക്കായിട്ടൊന്നും വരാൻ ഞാൻ സജസ്റ്റ് ചെയ്യൂല. കാരണം റോഡിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് തന്നെയാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട്. വേനൽക്കാലം ആണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല. പക്ഷേ മഴക്കാലത്ത് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ കുമ്പളങ്ങിയുടെ റീൽസൊക്കെ കാണുമ്പോൾ ഒരു ഡ്രോൺ ക്യാമറയുടെ ഒരു ഷോട്ട് കണ്ടിട്ടുണ്ടാവും. ഒരു വെള്ളത്തിൻ്റെ നടുക്കൊരു വീട് ഒറ്റപ്പെട്ട് നിൽക്കണത്. ആ ഒരു വീടാണ് കേട്ടോ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കളമായിരുന്നു നേരത്തെ. ഇവിടെ നെൽകൃഷിയൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വെക്കാനും പിടിക്കാനും ഒക്കെ വേണ്ടിയുള്ള ഒരു കളമായിരുന്നു. ഇപ്പം അവിടെ യാതൊരുവിധ ആൾതാമസമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. ഫുള്ള് കാട് പിടിച്ച് കിടക്കുവാണ്. വഞ്ചിക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് ഡ്രോൺ ഷോട്ടിൽ കാണുമ്പോൾ ആ ഒരു ഏരിയ നല്ലൊരു ഭംഗിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പച്ചപ്പായിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ വീട് മാത്രം ഇങ്ങനെ ഒറ്റക്ക് നിൽക്കുന്നത്. അത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. വെള്ളത്തിൻ്റെ നടുക്കാണത് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ ഈ ഒരു അരിക് കാണുമ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളത്തിലേക്ക് കാലിട്ട് ഇവിടെ ഇരിക്കാറുണ്ട്. അപ്പോൾ കാലിട്ടിരിക്കുമ്പോൾ ഇതുപോലെ ഈ കല്ല് കെട്ടിയേക്കണേൻ്റെ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ആ ഗ്യാപ്പിൽ വെള്ളത്തിൽ നിന്ന് പാമ്പ് കയറി ഇരിക്കാറുണ്ട്. അപ്പോൾ ഇരിക്കുന്നവർ സൂക്ഷിച്ച് കണ്ടിരിക്കണം. കാര്യം നീർക്കോലിയാണ് കയറി ഇരിക്കുന്നത്, എന്നാലും ഇവിടെ വന്നിരിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇതെന്ന് പറയണ ഈ ഒരു വഴി എന്ന് പറയണത് കുമ്പളങ്ങിന്ന് നേരെ കണ്ടക്കടവ് എത്തുന്നൊരു വഴിയാണ്. നമുക്കിത് ആ ഒരു ഭാഗത്തായിട്ടാണ് കണ്ണമാലി പള്ളിയൊക്കെ കാണുന്നത്. കണ്ണമാലി പള്ളിയൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അത് ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇതുവഴി നമുക്ക് കുമ്പളങ്ങിന്ന് നേരെ കണ്ടക്കടവ് എത്താൻ പറ്റും. അല്ലെന്നാണെങ്കിൽ നമ്മൾ നേരെ ഇല്ലേ അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടോ, അതുവഴി നമ്മളിപ്പോൾ വന്ന് കയറിയ വഴി ചുറ്റി വാട്ടർ ടാങ്ക് വഴി ആ ഒരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് കറങ്ങി മെയിൻ റോഡ് വഴി വേണം ഇവിടെ വരാൻ വേണ്ടി. ഇതൊരു ഷോർട്ട് കട്ടാണ്, പക്ഷേ ഇതെല്ലാവർക്കും അറിയത്തില്ല. കുമ്പളങ്ങിയിൽ ഉള്ളവർക്കും കണ്ടക്കടവിലൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ വഴി അറിയാൻ പാടുള്ളൂ. ഇത് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഫുള്ള് ചെളിയായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി കൂടുതലും വരാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണണമെന്നാണെങ്കിൽ ഈ വഴി തന്നെ നിങ്ങൾ വരേണ്ടി വരും. അതെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ വല്ല കാറിട്ടിട്ടോ അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ കാറിട്ടിട്ടോ ഇങ്ങോട്ട് നടന്ന് വന്ന് കാഴ്ചകൾ കാണുന്നതായിരിക്കും നല്ലത്. കാരണം വണ്ടിയൊന്നുമായിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. കാരണം വല്ല താന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണിയായിരിക്കും. ഇത് വഴി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുത്തൻതോട് ബീച്ചും അവിടെ ബീച്ചിൻ്റെ അടുത്ത വാക്വേ ഒക്കെ കണ്ടിട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അതെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് പ്ലാൻ ചെയ്ത് വരാൻ പറ്റും. അപ്പോൾ ഇതുവഴി പുത്തൻതോട് ബീച്ചിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. 1 കിലോമീറ്റർ താഴെ ഉള്ളൂ ഇവിടെ നിന്ന്. ഇവിടെ ഒരു ചേട്ടൻ വലയെറിഞ്ഞ് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മീൻ പിടിച്ചിട്ട് വല വലിച്ച് കയറ്റി കഴിയുമ്പോൾ ഈ ചേട്ടൻ്റെ മേത്തൊരു പാട്ട കെട്ടി വെച്ചേക്കണുണ്ടോ. ഈ കിട്ടുന്ന മീനെയൊക്കെ അതിൻ്റെ അകത്തേക്ക് എടുത്തിടും കേട്ടോ. ഇങ്ങനെ നമ്മൾ വലയെറിഞ്ഞ് പിടിക്കുമ്പോൾ ചെറിയ ചെറിയ മീനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നീട്ടുവലയും കമ്പവലയൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് വലിയ മീനൊക്കെ കിട്ടുന്നത്. ഇപ്പം നമുക്ക് ഈ ചേട്ടൻ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ മീനാണ്. ആ പാട്ടയിലിടാൻ പാകത്തിനുള്ള മീനൊക്കെ കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു തിരുത്തുണ്ട്. ഈ വേനൽക്കാലത്തല്ലാണ്ട് മഴക്കാലത്താണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ വഴി വരേണ്ട ആവശ്യമില്ല കേട്ടോ. വണ്ടിയുമായിട്ട് നടന്നു വരാനാണെങ്കിൽ ഓക്കെ, വണ്ടിയുമായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരണ്ട. കാരണം ഇതാണിപ്പോൾ എൻ്റെ വണ്ടിയുടെ അവസ്ഥ. ഞാൻ ആ വഴി വന്നു കഴിഞ്ഞപ്പോൾ നോക്കി ടയറിലൊക്കെ നോക്കി മൊത്തം ചെളിയായി. ഇതാണ്ടോ ആ നല്ല വഴി എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ വേണം വന്ന് കറങ്ങിയെത്താൻ വേണ്ടി. എന്നിട്ട് ഇവിടെ നേരെ പോയി കഴിയുമ്പോൾ ആ ഭാഗത്തായിട്ടൊരു പാലമുണ്ട്. ആ പാലം കയറി ഇറങ്ങി നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് വഴി കാണാം. അതാണ് പുത്തൻതോട് ബീച്ചിലേക്ക് പോണ വഴി. ഫോർട്ട് കൊച്ചി ബീച്ചൊക്കെ കണ്ട് മടുത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റിയൊരു ബീച്ചാണ് ഈ പുത്തൻതോട് ബീച്ച്. ഇവിടെ പൊതുവെ ഫോർട്ട് കൊച്ചി ബീച്ചിനേക്കാളും തിരക്കൊക്കെ കുറവാണ്. സമാധാനമായിട്ട് നിന്ന് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെയായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഓപ്പൺ ആവും. പിന്നെ ഇപ്പോൾ മഴ അധികമാണ്, കടൽക്ഷോഭം അധികം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ബീച്ചില്ല ഇപ്പോൾ തീരെ. ഇതുണ്ടോ, ഇവിടത്തോളം ഇപ്പോൾ തിര അടിക്കുന്നുണ്ട്. നേരത്തെ എന്ന് പറയണത് ആ കല്ല് കെട്ടി വെച്ചേക്കണ സ്ഥലം കണ്ടോ, അത്രയൊക്കെ വരെ മണ്ണായിരുന്നു. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഇറങ്ങി സമാധാനത്തിൽ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പം കടൽക്ഷോഭം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്ന അത്ര സേഫ് അല്ല. പിന്നെ ഈ ബീച്ചെന്ന് പറയണത് കുറച്ച് പേര് മരിച്ചിട്ടൊക്കെയുള്ള ബീച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി കുളിക്കാൻ ഇറങ്ങുന്നവരൊക്കെ ഇത്തിരി സേഫായിട്ടൊക്കെ വേണം കുളിക്കാൻ വേണ്ടി. നിങ്ങൾ തന്നെ നോക്കണം, ആ ഒരു കല്ല് കെട്ടി വെച്ചേക്കുന്നതാണ്ടോ, അതിൻ്റെ സെയിം റോയിൽ തന്നെയായിരുന്നു ഈ കല്ലെല്ലാം ഇരുന്നിരുന്നത്. പക്ഷെ ഈ കല്ലിപ്പോൾ കിടക്കുന്ന സ്ഥലം നോക്ക്. ഇവിടെയൊക്കെ നേരത്തെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പൊ കിടക്കുന്നത് കണ്ടോ, അത്രയും ശക്തിയായിട്ടാണ് തിരമാലയൊക്കെ അടിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു മഴക്കാല സമയത്ത് ബീച്ചിലൊക്കെ വന്ന് കുളിക്കുന്നവര് ഭയങ്കര റിസ്ക്കാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് കല്ലായി. ഈ കല്ലൊന്നും നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു. ഇതൊക്കെ ഇപ്പോ അടിച്ച് ഒഴുകി വന്നേക്കണതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് കല്ലായി പോയി. ഇവിടെ പിള്ളേര് ഗോൾ പോസ്റ്റൊക്കെ അടിച്ച് ഫുട്ബോൾ കളിച്ചോണ്ടിരുന്ന സ്ഥലമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ വാക്വയാണ് കേട്ടോ ഈ കാണുന്നത്. കുമ്പളങ്ങി നേരെ കണ്ടക്കടവ് ജംഗ്ഷൻ വന്നിട്ട് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ പുത്തൻതോട് ബീച്ചിലേക്ക് പോണ വഴി. അവിടുന്ന് റൈറ്റിലേക്ക് പോകാണ്ട് നേരെ വന്നു കഴിയുമ്പോൾ ഒരു ടേണിങ് കാണാൻ പറ്റും. അവിടെ തൊട്ടാണ് ഈ വാക്വേ തുടങ്ങുന്നത് കേട്ടോ. ഒത്തിരി കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ വാക്വേ. അപ്പോൾ രാവിലെ ജോഗിങ്ങിനൊക്കെ വരുന്നവർക്കൊക്കെ പിന്നെ കാണാനും ഒക്കെ നല്ല ഭംഗിയാണ് ഈ വാക്വേ. ഈവനിങ്ങും മോർണിംഗും ആണ് ഇവിടെ വരാൻ പറ്റിയ സമയം കേട്ടോ. കാരണം അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും, വെയിലത്ത് കത്തിപ്പോവും. അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് സൺസെറ്റൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കാൻ പറ്റും. ഇവിടെ നിന്ന് വലതുവശത്തേക്ക് പുത്തൻതോട് ബീച്ച് വരെ വാക്വേ പണി ആയിട്ടുള്ളൂ. ലെഫ്റ്റിലേക്ക് അത്യാവശ്യം ചെല്ലാനം വരെയൊക്കെ ആയിട്ടുണ്ട്. റൈറ്റിലേക്ക് പുത്തൻതോട് വരെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പുത്തൻതോട് ബീച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്കുള്ള ഭാഗങ്ങളിൽ കണ്ണമാലി പ്രദേശങ്ങളിലൊക്കെ റോട്ടിലേക്ക് വെള്ളം കയറുന്നുണ്ട് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ. നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടാവും കണ്ണമാലി ഭാഗത്തൊക്കെ വെള്ളം കയറുന്നത്. അത് ഈ കടൽ ഭിത്തി ഇല്ലാത്ത ഭാഗത്താണ് കേട്ടോ. ഈ കടൽ ഭിത്തിയുള്ള ഭാഗത്തൊന്നും വെള്ളം കയറുന്നില്ല ഇപ്പോൾ. അത്യാവശ്യം ഒരു അടിപൊളി വാക്വയാണ്. ഈ വാക്വേ ഇവിടെ വന്നിട്ട് അധികം നാളായിട്ടില്ല. നേരത്തെ ഇവിടെ കരിങ്കല്ല് കൊണ്ടുള്ള കടൽ ഭിത്തി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ മേളിൽ കൂടിയാണ് ഇതേപോലത്തെ ഒരു വാക്വേ വന്നിരിക്കുന്നത്. ഇവിടെ പുലിമുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ കടൽക്ഷോഭത്തിൽ തകർന്ന വീടൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇപ്പം ഇത് പക്ഷേ ഇപ്പുറത്തേക്ക് വെള്ളമൊന്നും കയറാറില്ല ഈ വാക്വേ വന്നതിന് ശേഷം. നമ്മളപ്പോൾ കറങ്ങി തിരിച്ചു വന്നിട്ടോ. ഇല്ലേ അവിടെ ഒരു കാർ വന്ന വഴി കണ്ടോ, ആ വഴി നമ്മൾ പോയിട്ട് അതിലേ കറങ്ങി ഇല്ലേ നേരത്തെ നമ്മൾ കണ്ട വീട് അതിന്റെ ബാക്കിൽ കൂടി കറങ്ങി ഇതിലെ ഫുള്ള് കറങ്ങി നമ്മൾ ഈ റോഡ് വഴി വന്ന് ഇവിടെ കയറി. ഇപ്പം ആടം കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു സമയത്ത് എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ടേക്കാം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന റിസോർട്ട് കണ്ടോ, ഇത് കേരളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് റിസോർട്ടാണ്. ഇതിന്റെ ഓരോ കോട്ടേജും വെള്ളത്തിലാണ് ട്ടോ ഇരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരിതാണ്. ഇതാദ്യമായിട്ട് കുമ്പളങ്ങിയിലാണ് വന്നത്. വെള്ളത്തിൽ നോക്കിയേ, നീട്ടുവല ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, അങ്ങറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഇതിനെ നീട്ടുവല എന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ വഴിയരികിലൊക്കെ ഇരിക്കാനായിട്ട് ഇതുപോലത്തെ സ്റ്റീലിന്റെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈവനിങ് ഒക്കെ ഇവിടെ വന്നിരിക്കുന്നെങ്കിൽ ഇതുപോലെ ഇവിടെ വന്നിരിക്കാം കേട്ടോ. പിന്നെ ആ കാണുന്നതാണ് കുമ്പളങ്ങി നൈറ്റ്സ് റെസ്റ്റോറൻറ്റ്. ഇവിടെ കുമ്പളങ്ങിയിൽ വരുന്നവർക്ക് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം. നൈറ്റ് വരെ ഓപ്പൺ ആണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന കടയിൽ മോമോസൊക്കെ കിട്ടും.
അവിടെ നോക്ക്, ഒത്തിരി ആൾക്കാർ ഫിഷിങ്ങിന് വേണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചൂണ്ടയിടാൻ പോവാണ്. വൈകിട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ചൂണ്ടക്കാരാണ്. ഇവിടെ അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടും. ഇത് ആക്ച്വലി കുമ്പളങ്ങിയുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുമ്പളങ്ങിയിൽ ഇനിയും കാണാൻ വേണ്ടി ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിടാം.